ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ കുറച്ച് മീൻകറി അടുപ്പത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് പച്ചമുളക് നടുവേ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ചെറിയ സവാളയാണ്. പിന്നെ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ ഫിഷ് മസാലയാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. ഒരു കാ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടിയും കൂട്ടി ചേർത്ത് നമ്മളൊരു സ്പൂണാണ് എടുത്തേക്കണത്. നല്ല എരിവാണ്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇഞ്ചിയൊക്കെയും അതിൻ്റെയൊക്കെ എരിവ് അതിലേക്ക് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്ര ചെറുതായിട്ട് ഇട്ടേട്ടോ. ഒരു കാ സ്പൂൺ തന്നെ നമ്മളൊരു മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും വീട്ടിൽ പൊടിപ്പിച്ച് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ തേങ്ങ അരച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച ആ തേങ്ങ കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല തൈര് ചേർത്ത് കൊടുക്കുന്ന മാതിരിയുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നമുക്ക് ഇതുപോലെ സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ ഉപ്പുണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക കേട്ടോ. എരിവ് നമുക്കിപ്പോൾ ഏകദേശം മനസ്സിലാവും. പിന്നെ തിളച്ച് കഴിയുമ്പോഴാണ് അത് ഓക്കെ ആവുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ കുടംപുളി അതിലേക്ക് ഇട്ടിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ആവശ്യത്തിന് വേണ്ട കുടംപുളിയൊക്കെ ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് നമുക്ക് മീൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണിത്. അപ്പോൾ അത് നമ്മളിങ്ങനെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കറി വയ്ക്കുന്നത് ഓലക്കൊടിയനാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി അത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. കടയിൽ നിന്ന് ഓലക്കൊടിയനൊക്കെ മേടിക്കാൻ നേരത്ത് നമുക്കവർ ക്ലീൻ ചെയ്ത് തരുമല്ലോ. ക്ലീൻ ചെയ്തല്ല, വെട്ടി, അതുമാതിരി വെട്ടി വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിനുള്ള കഷ്ണങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കഴുകി വിടുവാണെങ്കിൽ കുറേ അഴുക്കുകൾ പോകും. എപ്പോഴും നന്നായിട്ട് നമ്മൾ കഴുകിയെടുക്കണം. നമ്മൾ നല്ലതുപോലെ കഴുകിയതൊന്ന് വെള്ളം വാലം വെച്ചിട്ടുണ്ട്. വെള്ളം വാലിന് കിട്ടുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതൊന്ന് മുളക് പൊടിയിലൊക്കെ തിരുമ്മി വയ്ക്കാൻ വേണ്ടിയുള്ള മുളക് പൊടിയും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം എടുത്തത് മുളക് പൊടി എരിവുള്ളത്, പിന്നെ കാശ്മീരി മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവയൊക്കെയാണ് എടുത്തേക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഒന്ന് മസാല പുരട്ടിയിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു മീനിൻ്റെ കഷ്ണത്തിലേക്ക് എല്ലാം പിടിക്കും കേട്ടോ. മുളകും ഉപ്പും എല്ലാം പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് തന്നെ തിരുമ്മി വയ്ക്കുക. തിരുമ്മി വച്ചിട്ട് വേണം നമുക്ക് ഒന്നൊരു അരമണിക്കൂറോളം ഇരുന്നാൽ നല്ല കേട്ടോ. ഇത് നമ്മൾ തിരുമ്മിയിട്ടുണ്ട്.
ഓൾറെഡി നന്നായിട്ട് നമ്മുടെ ആ ഒരു മീനിൻ്റെ വെള്ളം ശരിക്കും തിളച്ച് ഒരു പറ്റൽ പോലെ ആവുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ഈ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ മുളക് തിരുമിയതായതുകൊണ്ട് മുളകും ഉപ്പൊക്കെയും ഓൾറെഡി കഷ്ണത്തിൽ ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്കിതിൽ കിടന്ന് വെന്ത് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ ടൈപ്പിൽ നിങ്ങൾ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കറി വച്ച് നോക്കാൻ ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവും. നമുക്ക് ടേസ്റ്റി കോംപ്രമൈസ് ഒന്നുമില്ല, പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ പണി കഴിഞ്ഞ് കിട്ടും. നമ്മളിപ്പോൾ തന്നെ വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു മീനിൽ ആ മോ തക്കാളിയുടെ ആ ഒരു പുളിയും അതുപോലെ അല്ലാതെ നമ്മൾ പുളി ഇട്ടേക്കണതിൻ്റെ പുളിയും എല്ലാം കൂട്ടി നല്ലൊരു മീൻ കറിയുടെ സ്വാദായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് ഇത് തിളയ്ക്കണമല്ലോ എന്ന് ചിന്തിക്കണ്ട. നമുക്കിതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മളതൊന്ന് കുക്കാക്കി എടുക്കാൻ. അപ്പം നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ മീനിൻ്റെ മീനിൽ തൊട്ടതായതുകൊണ്ട് ആ ഒരു കൈ കഴുകി തന്നെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മുളകും കാര്യങ്ങളൊന്നും ഒഴിഞ്ഞ് പോവില്ലല്ലോ. ഓൾറെഡി തേങ്ങയിൽ കിടന്ന് വേവുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഈ കറിക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഓലക്കൊടിയൻ തേങ്ങ അരച്ച് വെക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതലും എല്ലാവരും തന്നെ മുളക് ചാറുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. ഇപ്പോൾ കറി ഇങ്ങനെ ഇരുന്നൊന്ന് ഓക്കെ ആയി കിട്ടണം. ആ ഓക്കെ ആയി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് തുണി അലക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ തുണി അലക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകാം. അപ്പം അടുപ്പത്തായതുകൊണ്ട് അടുപ്പിലെ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ സ്വാദും കിട്ടും. നമ്മുടെ കറി തേങ്ങാപ്പാൽ വേവുന്ന സ്വാദും കിട്ടും. അങ്ങനെ നല്ലൊരു സ്വാദിഷ്ടമായിട്ടുള്ളൊരു മീൻ കറി തന്നെയായിരിക്കും കേട്ടോ ഇങ്ങനെ വെച്ചാൽ. മീൻ അടുപ്പത്തിടുന്ന ഇതുപോലെ തിളച്ച് മറിഞ്ഞ് വെന്ത് കിട്ടണം കേട്ടോ നമുക്ക്. അപ്പം നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് നമുക്കൊന്ന് കാണാം. ആദ്യം നമുക്ക് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് നമ്മുടെ കറി. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇനി നമുക്ക് ഈ കറിയിൽ ഒന്ന് താളിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കറി ഓക്കെ ആവുള്ളൂ.
അപ്പോൾ താളിക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതിലെങ്ങനെ താളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു, കടുകിട്ടു, ഉലുവയിട്ടു, പിന്നെ കറിവേപ്പിലയും കൂട്ടി നമ്മൾ താളിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം ഒന്നൂടെ വെള്ളം കുറുകി കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഇതുപോലെ കറി വെക്കാത്തവരാണെങ്കിൽ കറി വെച്ച് നോക്കുക.
അപ്പം നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് നമുക്കൊന്ന് കാണാം.
കറി ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കൂടി അറിയിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ആദ്യം നമുക്ക് മൂടി തുറന്ന് നോക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ thank you for watching.
അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് നമ്മുടെ കറി. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇനി നമുക്ക് ഈ കറിയിൽ ഒന്ന് താളിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കറി ഓക്കെ ആവുള്ളൂ.